ഭാരതത്തിലെ നിരപരാധികളായ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച പാകിസ്ഥാൻ ഭീകരർക്ക് ഭാരതം നൽകിയ തിരിച്ചടി ഇനി വിദ്യാർത്ഥികൾക്ക് പ്രചോദനമാകും. ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ചുള്ള പ്രത്യേക മൊഡ്യൂൾ NCERT പുറത്തിറക്കി. മൂന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായാണ് പ്രത്യേക മൊഡ്യൂൾ പുറത്തിറക്കിയത്.
ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ ശാന്തസുന്ദരമായ പഹൽഗാമിൽ കൂട്ടനിലവിളികൾ ഉയർന്നത് നിമിഷനേരം കൊണ്ടായിരുന്നു. മതഭ്രാന്തരായ പാക് ഭീകരർ കൊന്നൊടുക്കിയത് നിരപരാധികളായ 26 പേരെ. ആക്രമണം നടന്ന് 15-ാം നാൾ കനത്ത തിരിച്ചടി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭാരതം നൽകി. ആ സൈനിക നടപടി ഇനി മൂന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളും പഠിക്കും. ഓപ്പറേഷൻ സിന്ദൂർ വെറുമൊരു സൈനിക നടപടിയല്ല, മറിച്ച് സമാധാനം സംരക്ഷിക്കുന്നതിനും പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഇരകളെ ബഹുമാനിക്കുന്നതിനുമുള്ള പ്രതിജ്ഞ കൂടിയാകുന്നുവെന്ന രീതിയിലാണ് NCERT പ്രത്യേക മൊഡ്യൂൾ പുറത്തിറക്കിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാനുള്ള പങ്ക് പലപ്പോഴും പാകിസ്ഥാൻ നിഷേധിച്ചെങ്കിലും പാക് സൈന്യവും സർക്കാരുമാണ് ഭീകരാക്രമണത്തിന് നിർദ്ദേശം നൽകിയതെന്നും മൊഡ്യൂളിൽ പരാമർശിച്ചിരിക്കുന്നു. ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ ഇ മുഹമ്മദിന്റെയും നാഡീകേന്ദ്രങ്ങളായ മുരിദ്കെ, ബഹവൽപൂർ തുടങ്ങിയ ഭീകരാക്രമണ കേന്ദ്രങ്ങൾ തകർത്ത ഭാരതത്തിന്റെ സൈനിക നടപടിയെപ്പറ്റി മൊഡ്യൂളിൽ പരാമർശിച്ചിരിക്കുന്നു. ഭീകരരെയും ഭീകരകേന്ദ്രങ്ങളെയും ലക്ഷ്യം വെച്ചുള്ള ആക്രമണം മാത്രമായിരുന്നുവെന്നും സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം നടന്നിട്ടില്ലെന്നും മൊഡ്യൂളിൽ പരാമർശിക്കുന്നുണ്ട്. നിരപരാധികളായ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരെ വെറുതെ വിടില്ലെന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വ്യക്തമാക്കിക്കൊടുത്തു. ഭാരതീയരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന ബാഹ്യശക്തികൾക്ക് ഇതുതന്നെയായിരിക്കും മറുപടിയെന്നും മൊഡ്യൂളിൽ അടിവരയിടുന്നു. ഓപ്പറേഷൻ സിന്ദൂർ: പോരാട്ടത്തിന്റെ വിജയഗാഥ എന്ന പേരിലാണ് 3 മുതൽ 8-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ മൊഡ്യൂൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ: ധീരതയുടെയും ആദരവിന്റെയും ദൗത്യമെന്ന പേരിലാണ് 9 മുതൽ 12 വരെയുള്ള ക്ലാസുകളുടെ മൊഡ്യൂൾ പുറത്തിറക്കിയത്. നാഷണൽ ഡെസ്ക്, ജനം.